സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
കിണറ്റിൽ വീണ കാട്ടുപന്നികൾക്ക് രക്ഷകരായി ട്രോമാ കെയർ അംഗങ്ങൾ. കരുവാരക്കുണ്ട് കേരളയിലെ താപ്പറമ്പൻ യൂസുഫിന്റെ വീട്ടിലെ കിണറിലാണ് പന്നികൾ ചാടിയത്.
ആ, ഉണ്ട്. ആ.
പോരുണ്ട്, പോരുണ്ട്, എത്തറിയും. ആ, ഇനി ഇനി ഇങ്ങോട്ട് മറിച്ച് നോക്കാം. ഈ അതിന് കിട്ടിയാ ഇനി ഇനി ഇപ്പുറത്ത് കയറിച്ചാൽ മതി. ആ, മറ്റേ പാലക്കൽ, പാലക്കൽ മറ്റേ അങ്ങാടിപ്പുറത്ത്, അങ്ങാടി ഇവിടെ ആ ജൂബിലി ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടെ ജൂബിലി ജംഗ്ഷന്റെ അവിടെ. നമ്പറില്ല. അവിടെ ബൈക്കിനെല്ലാം കാണുന്നുണ്ട്, എല്ലാ വണ്ടിയിലും കാണുന്നുണ്ടോ? ആ, പോന്നു പോന്നു. ഇനി പൊട്ടം കയറ്റിക്കണേ.
രണ്ടു പന്നികളാണ് കിണറ്റിൽ വീണത്. ട്രോമാ കെയറും ഫോറസ്റ്റ് സ്നേക്ക് റെസ്ക്യൂവർ ടീമും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. P Nizam, P Jubair, V Rashad, T K Ameer Suhail എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Safa ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.